ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ബീഫ് മന്തിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ടര കിലോ മന്തി റൈസാണ്. ഈ മന്തി റൈസ് നല്ലോണം കൈകൊണ്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെക്കണം. മസാല കൂട്ടാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു നാല് വലിയ ഉള്ളി, ഒരു ക്യാപ്സിക്കം, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നാലഞ്ച് തക്കാളി എന്നിവ എടുത്തിട്ട് പേസ്റ്റാക്കി എടുക്കണം. അതിനുവേണ്ടി മിക്സിൻ്റെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നാലഞ്ച് തക്കാളി എന്നിവ ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വേപ്പിൻ ഇടുക. ആവശ്യമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. വേപ്പിൻ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് നല്ലോണം പേസ്റ്റാക്കി എടുക്കണം. ഈ നാലഞ്ച് തക്കാളി എടുത്തിട്ടുള്ളത് വലിയ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ്. വലിയ തക്കാളി ആണെങ്കിൽ ഒരു മൂന്ന് തക്കാളിയൊക്കെ മതിയാകും. മസാല കൂട്ടാൻ വേണ്ടി കഴുകി വെച്ച ബീഫ് ഒരു വലിയ പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് നാല് മാഗി ക്യൂബ് ചതച്ചിടുക. മാഗി ക്യൂബ് ഇടുമ്പോൾ ഉപ്പ് ശ്രദ്ധിക്കണം. മാഗി ക്യൂബിന് അത്യാവശ്യം ഉപ്പുണ്ടാകും. നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പിടുക. അതിലേക്ക് നാല് സ്പൂൺ മന്തി മസാല ഞാൻ ഇടുന്നുണ്ട്. ഈ മന്തി മസാല വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയതാണ്. അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ച ആ പേസ്റ്റും കൂടി ഇട്ട് നല്ലോണം മിക്സ് ആക്കണം. അതിലേക്ക് ഒരു ഒരു നാരങ്ങ മുഴുവനായിട്ടും പിഴിഞ്ഞ് ഒഴിക്കുക. കുരുപെട്ടാതെ എടുത്ത് ഒഴിവാക്കുക. കുരുപെട്ടാൽ അത് കയ്പ്പ് രസം വരും. ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ് നാരങ്ങ മുഴുവനായിട്ടും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പുളി ഇഷ്ടമുള്ളവർ, പുളി ഇഷ്ടമില്ലാത്തവർ വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുഴുവനായിട്ടും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇട്ടാലും നല്ലൊരു ടേസ്റ്റാണ്. ഒരു പിഞ്ച് കളർ ഇട്ടിട്ടുണ്ട്. കളറ് ഒഴിവാക്കാം, വേണ്ടവർ മാത്രം യൂസ് ചെയ്താൽ മതി. അത്ര ഹെൽത്തി അല്ല. അത് രണ്ട് എല്ലാതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ലേശം ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അത് കുക്കറിലിട്ടാണ് ഞാൻ വേവിക്കുന്നത്. കാരണം ബീഫ് നല്ലോണം വേവുള്ള ബീഫായിരുന്നു. അതുകൊണ്ട് കുക്കറിലിട്ടിട്ടാണ് അത് വേവിക്കുന്നത്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മസാല തേച്ച് വെച്ച ബീഫ് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം അതിലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ കുക്കറിലേക്ക് ബീഫ് ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള, ക്യാപ്സിക്കം, കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം വിസിലടുപ്പിക്കാൻ വേണ്ടി വെക്കുക. ഒരു നാലഞ്ച് വിസിൽ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. നല്ലോണം വേവുണ്ടായിരുന്നു ഈ ബീഫിന്. അതുകൊണ്ട് നാലഞ്ച് വിസിൽ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. പിന്നെ അരി വേവിക്കാൻ വേണ്ടി വെള്ളം വെക്കുക. വെള്ളത്തിലേക്ക് പട്ട, പൂവ്, ഏലക്കായ എന്നിവ ഇടുക. രണ്ട് ഉണക്ക നാരങ്ങ, കുറച്ച് ഉപ്പ്, അരി വേവാൻ അരിക്കുള്ള ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് എന്നിവ ഇട്ടതിന് ശേഷം വെള്ളം തിളക്കാൻ വേണ്ടി വെക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ കുതിർത്ത് വെച്ച മന്തി റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. മന്തി റൈസ് ഒരു മുക്കാൽ വേവാകുമ്പോൾ ഊറ്റിയെടുക്കണം. കാരണം മന്തി റൈസ് ഇനി നമുക്ക് ദമ്മിടാനുള്ളതാണ്. ദമ്മിടുമ്പോൾ അധികം വേവ വേവ് കൂടും. അപ്പോൾ ഈ വേവ് തന്നെ ഊറ്റിയെടുക്കുക. നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ ദമ്മിടാൻ വേണ്ടി ചെമ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിന് കുറച്ച് ബീഫിൻ്റെ സ്റ്റോക്ക് എടുത്ത് വെക്കണം, അതിൻ്റെ മേലെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ദമ്മിട്ട് വെച്ച മന്തി റൈസ് അതിലേക്ക് ഇട്ടുക. ലെയർ ലെയറായിട്ട് ഇടുക. അതിലേക്ക് നമ്മൾ ബീഫിൻ്റെ സ്റ്റോക്ക് എടുത്ത് വെച്ചതുണ്ടായിരുന്നില്ലേ, അത് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി ഒഴിക്കണം. പിന്നെ അത് പുകയിടാൻ വേണ്ടിയിട്ട് കുറച്ച് പുക കരി എടുത്തിട്ട് അല്ലെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് മൂടി മൂടി ദമ്മിട്ട് വെച്ചാൽ അത് ചെറിയൊരു പുകച്ചുവയും നമുക്ക് കിട്ടും. ഇത് വളരെ സിമ്പിളായ എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ബീഫ് മന്തിയാണ്.